ഒരാളെ
ഇയാളെ തല്ലിയിട്ട് ഞാൻ പോയി. ഇയാൾ അറിഞ്ഞോണ്ടാ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലത് കൊടുത്തിട്ട് എന്റെ സമാധാനത്തിന് ഞാൻ പോകത്തുള്ളൂ.
ഒരാ.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. രാവിലത്തെ ലൈവിൽ തന്നെ ആദിലയും അനീഷും തമ്മിലുള്ള അടി ആരംഭിച്ചിട്ടുണ്ട്. ബെഡ്റൂമിൽ വെച്ച് ഒരു കാര്യമില്ലാതെ ആദില അനീഷിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചെല്ലുകയാണ്. ഈ ആദില കുറേ ദിവസമായിട്ട് അനീഷിനെ ചൊറിയുന്നതിനൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ഫിസിക്കൽ ടാസ്കിൽ അനീഷിന്റെ കൈ ആദിലയുടെ ദേഹത്ത് മുട്ടി എന്നുള്ളതാണ് ആദില പറയുന്നത്. അത് അയാൾ മനഃപൂർവ്വം ചെയ്തതല്ല, എങ്കിൽ പോലും എനിക്കങ്ങോട്ട് തീരെ അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പുറകെ ചെന്ന് അയാളുടെ പുറത്തിനോട്ട് ഒരു ഇടി കൊടുത്തത്. ആ സമയത്ത് നമ്മുടെ ആര്യനും അക്ബറും ഒക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, അനീഷ് മനഃപൂർവ്വം ചെയ്തതല്ല, അത് ഗെയിമിനിടയ്ക്ക് സംഭവിക്കുന്ന ഒരു റിഫ്ലക്ഷൻ മാത്രമാണ്. അപ്പോൾ ആദില പറയുന്നത്, ഇനി അയാൾ മനഃപൂർവ്വം എന്റെ ദേഹത്ത് കൈ മുട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടം തിരിച്ചു വെച്ചേനും അയാളെ തല്ലിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേനും. എൻ്റെ സ്വഭാവം അയാൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ്. കാരണം എനിക്കിവിടെ അധികം ദിവസം നിൽക്കുക എന്നുള്ളതല്ല, എൻ്റെ മനസമാധാനത്തിനാണെങ്കിലും ഞാൻ അനീഷിനെ തല്ലിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ഇതാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് അനീഷിന് പുറകെ ആദില ചൊറിഞ്ഞു നടക്കുന്നതിൻ്റെ കാരണം. ടാസ്കിനിടയിൽ സംഭവിച്ച ഒരു റിഫ്ലക്ഷൻ അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് അനീഷിനോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അനീഷിനെ കണ്ണിന് മുമ്പിൽ കാണുമ്പോൾ മുതൽ ആദില ചൊറിച്ചിൽ തുടങ്ങും. എന്തായാലും കുറച്ച് ദിവസം നമുക്ക് ഈ ഒരു വെറുപ്പിക്കൽ കാണേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രാവിലെ ആദില ചൊറിഞ്ഞു അനീഷ് പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ നിങ്ങളോട് റെസ്പെക്ട് എന്നാണ് സംസാരിച്ചത്, ഇനി അത് എന്നിൽ നിന്നുണ്ടാവുമെന്ന് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കേണ്ട. നിന്റെ ഡ്രാമ ഉടനെ നിർത്തിക്കോ, അത് നിനക്ക് നല്ലതിനല്ല. നെവിനെ പുറത്താക്കാൻ നീ രണ്ടും കൂടെ ഇവിടെ കൊടുന്ന് കുറേ ഡ്രാമ കളിച്ചല്ലേ, ആ ഡ്രാമ എൻ്റെ അടുത്ത് വേണ്ട മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ ലൈവിൽ നടക്കുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.